Sheeja, good morning.
Good morning Vinisha.
ഏറ്റവും സമഗ്രമായ അന്വേഷണം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വിജിലൻസ്, ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ തെളിവുകൾ, രേഖകളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക്, കസ്റ്റഡിയിലെടുക്കലിലേക്ക്, നോട്ടീസ് നൽകി വിളിച്ചു വരുത്തലുകളിലേക്കൊക്കെ, അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. സർക്കാർ ആവശ്യപ്പെടുന്നത് പോലെ, ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത് പോലെ ഒരു തരി പൊന്നാരെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ ആ കുറ്റവാളികൾ ആരും തന്നെ രക്ഷപ്പെടില്ല. ആ രീതിയിലാണ് സമഗ്ര അന്വേഷണം മുന്നോട്ട് സമഗ്രമായി തന്നെ പോകുന്നത്, അല്ലേ ഷീജ?
തീർച്ചയായും വിനീഷ, ഏതായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം സമഗ്രമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലായി വ്യാപിപ്പിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ ആദ്യം തന്നെ പ്രാധാന്യം നൽകിയത് തെളിവ് ശേഖരണത്തിനാണ്. തെളിവ് ശേഖരണത്തിന് ശേഷം പ്രതികളിലേക്ക് കടന്നാൽ മതി എന്നുള്ളൊരു തീരുമാനമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. പ്രാരംഭ നടപടി എന്ന രീതിയിൽ ആ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതും. അതിന്റെ ഭാഗമായി പ്രാഥമിക ഘട്ടത്തിലുള്ള തെളിവ് ശേഖരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിയിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ അടിമുടി ദുരൂഹതയാണ് എന്നുള്ള കാര്യം വ്യക്തമായത്. കാരണം ഈ സ്വർണം ഒരുക്കുക, പക്ഷേ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രേഖകളും അവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ അവർക്ക് സംശയ. രേഖകളിൽ ഇത്തരത്തിലുള്ള കാണുവാനില്ല എന്നുള്ളൊരു വിഷയം വന്നതാണ് കൂടുതൽ ഇവരുടെ ഇടപാടുകളിൽ ദുരൂഹത സംശയിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിനെ ഇടയാക്കിയത് എന്നുള്ള കാര്യമാണ്. അതിനൊപ്പം തന്നെയാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരി പങ്കജ് ഭണ്ഡാരിയുടെ ഇടപെടലുകളിലും ദുരൂഹതകൾ സംശയിക്കുന്നുണ്ട്. ഈ പങ്കജ് ഭണ്ഡാരിക്ക് ഇവിടെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്നത് പോലെ തന്നെ ഹൈദരാബാദിലും മറ്റൊരു സ്ഥാപനമുണ്ട്, മിന്ത്ര എന്ന് പറയുന്ന ഇതുപോലെ തന്നെ സ്വർണം പൂശുന്നതും ഉരുക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കൂടിയായിട്ടുള്ള നാഗേഷ്, ഹൈദരാബാദുകാരനായിട്ടുള്ള നാഗേഷിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. ഇവരെ രണ്ടുപേരെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടുതൽ ഊർജിതപ്പെടുത്തിയിരുന്നു. അതിന് കാരണം ഈ പല അനധികൃത ഇടപാടുകളും ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഈ രീതിയിൽ ഏതായാലും ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ എഫ് I ആറിലെ പ്രതികളിലേക്ക് കടക്കുക, തെളിവുകൾ വെച്ച് തന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് എസ് I T തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരുന്നു. ആദ്യ ദിവസം എത്തി വിജിലൻസ് ദേവസ്വം വിജിലൻസിന്റെ എസ് പിയുമായൊക്കെ അവർ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. വിജിലൻസിന്റെ എസ് പി തന്നെ ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്നും ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവരുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ പ്രത്യേകമായി സമഗ്രമായിട്ടുള്ളൊരു പരിശോധന തന്നെ നടക്കേണ്ടതാണ് എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിനോട് നിർണായകമായിട്ടുള്ള ഫയലുകൾ, രേഖകളൊക്കെ ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ദേവസ്വം വിജിലൻസ് കൈമാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇനി അടുത്ത ഘട്ടം എന്ന രീതിയിൽ, രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് പ്രതികളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മുഖ്യപ്രതി, അതോടൊപ്പം തന്നെ ഇതിലെ സൂത്രധാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറത്ത് അവരുടെ ഒരു നിരീക്ഷണം അത് ഇപ്പോഴുമുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റേത്. ഇപ്പോഴും തിരുവനന്തപുരത്തെ കാരേറ്റുള്ള വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അദ്ദേഹം വീടിന് പുറത്തിറങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ ആ രീതിയിൽ തിരുവനന്തപുരത്ത് തന്നെ നിലവിലുണ്ട്. എറണാകുളത്ത് ഇടയ്ക്ക് പോയിരുന്നെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മേലുള്ള നിരീക്ഷണം അത് ശക്തിപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം അടുത്ത ഘട്ടം എന്ന നിലയിൽ ഉടൻ തന്നെ ഈ പ്രതികളിലേക്ക് കടക്കുക, ചോദ്യം ചെയ്യുക, ആ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തുമ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റിലേക്ക് കടക്കുക, ഇതാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് പ്രതികൾക്ക് മറ്റൊരു വഴിയും ഉണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ അവരെ പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടായിരിക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ളൊരു ഓപ്പറേഷനുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വിനിഷ.